വീണ്ടെടുക്കാനാവാത്ത വിധം ഒന്നും കളഞ്ഞു പോയിട്ടില്ല. റേഡിയോ കൊച്ചി നയൻറ്റി എഫ് എമ്മിൽ ഉയിർപ്പ് തിരുനാളിൻ്റെ സന്ദേശം നൽകുന്നു കപ്പൂച്ചിൻ സന്യാസ സഭാംഗവും എഴുത്തുകാരനുമായ ഫാദർ ബോബി ജോസ് കട്ടിക്കാട്.
വസന്തകാലത്തിലാണ് നമ്മൾ ഈസ്റ്ററിനെ അങ്ങനെയാണ് പൊതുവെ ഗണിക്കുന്നത്. മണ്ണടരുകൾക്ക് താഴെ വിശ്രമിക്കുന്ന ജീവൻ്റെ തളിർപ്പുകൾ വീണ്ടും നമ്മളെ തേടി വരികയാണ്. കിഴക്കൻ പള്ളികളിലൊക്കെ ഈസ്റ്റർ രാത്രിയിൽ ഈ പച്ചിലകൾ മാന്തളിലൊക്കെ ഉൾപ്പെടെ വിതറിയിടുന്ന, പള്ളിക്കകത്ത് വിതറിയിടുന്ന ഒരു രീതിയൊക്കെ ഉണ്ട്. വലിയ വസന്തകാലമായിട്ട് ഈസ്റ്ററിനെ എടുത്താന്നല്ല. എനിക്ക് വളരെയേറെ പ്രിയപ്പെട്ടൊരു കവിയുണ്ട്, സുധീർ രാജ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ ഒരു കവിത ഇങ്ങനെയാണ്: നെഞ്ചോട് ചേർത്ത് പിടിച്ച് പൂക്കളുമായിട്ട് ഉറങ്ങുന്ന മനുഷ്യരുണ്ട്. ഒരു ദിവസം അവർ നെഞ്ച് തുറന്ന് ഈ മണൽ വിരിപ്പിനിടയിലൂടെ ഈ പൂക്കൾ നമുക്ക് വെച്ച് നീട്ടുന്നു. വസന്തം ഒരു രഹസ്യമൊന്നുമല്ല, അതറിയും ധൈര്യമായിട്ട് വിശ്വസിക്കാവുന്ന ഒരു കാര്യത്തിൻ്റെ പേരാണ് വസന്തം. മനുഷ്യ രാശിക്ക് ഉയർപ്പെന്നൊക്കെ പറയുന്നൊരു പദം കൊടുക്കുന്ന ഹൃദ്യത, ആശ്വാസം എത്രമാത്രമായിരിക്കും. എല്ലായിടത്തും ഉയർപ്പാണ്, എല്ലായിടത്തും മരിച്ചവർ ഉയർക്കുക. മരിച്ചവന് ഉയർക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അതിങ്ങനെ മണ്ണടരുകൾക്ക് താഴെ വിശ്രമിക്കുന്നവരുടെ മാത്രം ഉയർപ്പിൻ്റെ കഥയാണെന്ന്? എണ്ണിയാലൊടുങ്ങാത്ത ഉയർപ്പിൻ്റെ കഥകൾ കൊണ്ട് സമ്പന്നമാണ് ഓരോ ദിവസവും. നമ്മൾ ഈ ദൂർത്തൂത്തൻ്റെ കഥയൊക്കെ വായിക്കാറില്ലേ? അതിനകത്ത് മലയാളം വിവർത്തനത്തിനകത്തൊരു അപാകത ഉണ്ടെന്നാണ് പറയുക. അതിനകത്ത് ഈ മകൻ പറയുന്നത്, ഞാൻ എഴുന്നേറ്റ് എൻ്റെ പിതാവിൻ്റെ അടുക്കലേക്ക് പോകും. പക്ഷെ ഉപയോഗിച്ചിരിക്കുന്ന ഒരു പദം ഗ്രീക്ക് പശ്ചാത്തലമുള്ള പദത്തിൻ്റെ അർത്ഥം ഞാൻ ഉയർത്തെഴുന്നേറ്റ് എൻ്റെ പിതാവിൻ്റെ പക്കലേക്ക് പോകും. അപ്പോൾ ഏറ്റവും ചെറിയ വീണ്ടെടുപ്പുകൾ പോലും, ഏറ്റവും ചെറിയ തിരിച്ചുവരവുകൾ പോലും, ഏറ്റവും ചെറിയ ആത്മവിശ്വാസങ്ങൾ പോലും ഈ ഉയർപ്പിൻ്റെ തന്നെ ധ്വനികൾ ഉയർത്തുന്ന ഒരു വിചാരമോ ധ്യാനമാണ്. ഉയർപ്പുമായി ബന്ധപ്പെട്ട് മാത്യു പറയുന്ന ഒരു നരേറ്റീവുണ്ട്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായം ഒന്ന് തൊട്ട് പത്ത് വരെയുള്ള വാക്യങ്ങളാണ്. ഓരോ വരിക്കകത്തും ഇങ്ങനെ കൃത്യമായ മെഡിറ്റേഷൻ്റെ സാധ്യതകൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് വലിയ ഹീലിംഗ് പ്രോസസ്സിനെ സഹായിക്കുന്ന ഒരു ടെക്സ്റ്റായിട്ടാണ് പലപ്പോഴും തോന്നുന്നത്. അത് തുടങ്ങുന്നത് എങ്ങനെയാണ്? ആഴ്ചയുടെ ആദ്യ ദിവസം ഞായറെന്ന് പറയുന്നത് വീക്ക് നമ്മൾ പൊതുവെ നമ്മുടെ സങ്കല്പം അനുസരിച്ച് തിങ്കളാഴ്ചയാണ് നമ്മൾ ആരംഭമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ജ്യൂസിനെ സംബന്ധിച്ചിടത്തോളം ആദ്യ ദിവസം എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഞായറാണ്. കാരണം ശനിയാഴ്ച അവരുടെ ശാബത്താണ്. ശാബത്ത് ദൈവം വിശ്രമിച്ച ദിവസമാണ്. പിന്നെ ഒന്നാം ദിവസം തൊട്ട് ചില കാര്യങ്ങൾ ആരംഭിക്കാൻ പോവുകയാണെങ്കിൽ അപ്പോൾ ശരിക്കും ഈ സൃഷ്ടിയുടെ ദിവസമായിട്ടാണ് ഈ ആദ്യ ദിവസം ഗണിക്കുക. ദൈവം സൃഷ്ടി ആരംഭിച്ചു എന്ന് പറയുന്ന ദിവസമാണ്. അപ്പോൾ എല്ലാത്തിനകത്തും ഒരു പുതിയ സൃഷ്ടി ആരംഭിക്കുകയാണ്. എന്തുമാത്രം ഉടഞ്ഞു പോയോ, എന്തുമാത്രം തകർന്നു പോയോ, ഒന്നും അവശേഷിച്ചിട്ടില്ലെന്നൊക്കെ കരുതിയ ഇടങ്ങളിൽ നിന്ന് പുതിയ ചില നാമ്പും തളർപ്പുമൊക്കെ ആരംഭിക്കുകയാണ്. അപ്പോൾ ആ വാക്ക് തന്നെ വളരെ പ്രധാനപ്പെട്ടാണ്. അങ്ങനെ ആഴ്ചയുടെ ഒന്നാം ദിവസം എല്ലാം ആരംഭിക്കാനായിട്ട് നമുക്കിനിയും ഒരു ഊഴം കിട്ടുന്നുണ്ട്. ദിവസത്തിൻ്റെ സാരാംശത്തെക്കുറിച്ചൊക്കെ നമ്മളിടയ്ക്ക് സൂചിപ്പിക്കുന്ന കണക്ക് വീണ്ടെടുക്കാനാവാത്ത വിധത്തിലൊന്നും കളഞ്ഞു പോയിട്ടില്ല, തിരികെ വരാനാവാത്ത ഒരു ഒരു വിധത്തിലും ആരും അകന്നു പോയിട്ടുമില്ല. ആടുകൾക്കിനിയും ഇടയനുണ്ട്, അവനിയും അത്താഴമുണ്ട് എന്ന് പറയുന്ന ആ വലിയ ഹോപ്പിൻ്റെ ഡിക്ലറേഷനാണ് ആഴ്ചയുടെ ഒന്നാം ദിവസം എന്ന് പറയുന്നത്. ആഴ്ചയുടെ ഒന്നാം ദിവസം അവൻ്റെ ശവകുടീരത്തിലേക്ക് ഓടിയെത്തുന്ന സ്ത്രീകൾ, രണ്ട് മേരിമാരെന്നാണ് ഇങ്ങനെ മാത്യു വിശേഷിപ്പിക്കുന്നത്. മഗ്ദലന മേരിയും മറ്റേ മേരിയും. മറ്റേ മേരി എന്ന് പറയുന്നത് യേശുവിൻ്റെ ഒരു ബന്ധുവായ രണ്ട് പേരുടെ പേര് പരാമർശിക്കപ്പെടുന്നുണ്ട്. അവരുടെ അമ്മ എന്ന രീതിയിലാണ് പൊതുവെ പരിഗണിക്കപ്പെടുന്നത്. അല്ലെങ്കിൽ അത്തരം സൂചനകൾ വേദപുസ്തകം തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തായിരുന്നു ഈ സ്ത്രീകളുടെ ഏറ്റവും വലിയ മെറിറ്റ്? ഇവരുടനീളം അവനിലേക്ക് ഉറ്റുനോക്കിയിരുന്ന സ്ത്രീകളാണ്. യേശുവിൻ്റെ കുരിശാരോഹണത്തെ നമ്മൾ വായിച്ച് കേൾക്കുന്നുണ്ട്. ദൂരത്ത് നിന്ന് അവൻ ഉറ്റുനോക്കിയ ഒരു വളരെ ചെറിയ ഗണം മനുഷ്യരുടെ കൂട്ടത്തിൽ ഈ സ്ത്രീകളുണ്ട്. ഈ ഉറ്റുനോക്കുക എന്ന് പറയുന്ന സംഭവമുണ്ട്. ഇങ്ങനെ അവനിങ്കിലേക്ക് ഇങ്ങനെ സദാ ഏകാഗ്രമായിട്ടുള്ള കൺവേർജ് ചെയ്ത മനസ്സുള്ള ഒരു ഒരു സ്ത്രീ സാന്നിധ്യമായിട്ടാണ് നമ്മൾ ഈ രണ്ടുപേരെയും പരിഗണിക്കുന്നത്. യേശുവിനെ ഇങ്ങനെ സംസ്കരിക്കുമ്പോൾ അവർ കൂടെ സഹായിക്കുന്നുണ്ട്, കൂടെ ഉണ്ട്. എന്നിട്ട് എല്ലാവരും പിരിഞ്ഞു പോയിട്ടും അവൻ്റെ ശവകുടീരത്തിലേക്ക് നോക്കിയിരിക്കുന്ന രണ്ട് സ്ത്രീകളെന്ന നിലയിൽ വളരെ പോയറ്റിക്കായിട്ടുള്ള ഒരു വരിയിലൊക്കെയാണ് ഈ മാത്യു ഈ സ്ത്രീകളുടെ ജീവിതരേഖ അടയാളപ്പെടുത്തുന്നത്. എല്ലാവരും പിരിഞ്ഞു പോകുന്നു, ആരെ അടക്കിയിരിക്കുന്നത്? അപകടകരമായ ജീവിതമെന്ന് കരുതിയിട്ട് ഭരണകൂടം വധിക്കാനായിട്ട് വിട്ടുകൊടുത്തൊരു മനുഷ്യൻ, അത്രയും അപകടം പിടിച്ച ഒരാളുടെ ശവകുടീരത്തിലേക്ക് ഉറ്റുനോക്കിയിരിക്കുന്ന രണ്ട് സ്ത്രീകളാണ്. ഈ സ്ത്രീകളുടെ ഒരു വിശ്വസ്തത എന്നൊക്കെ പറയുന്നത് അൺപാരല. എനിക്ക് തോന്നുന്നു ആ വാക്കിലേക്ക് വേണമെങ്കിൽ നമ്മുടെ മെഡിറ്റേഷൻ ഒന്ന് ഏകാഗ്രമാക്കാൻ. അവനിലേക്ക് ഉറ്റുനോക്കി നിൽക്കുന്ന സ്ത്രീകൾ, അവർ കുരിശാരോഹണത്തിലുണ്ട്, അവൻ്റെ ശവകുടീരത്തിൽ ഉറ്റുനോക്കുന്നുണ്ട്. ഇങ്ങനെ എനിക്ക് തോന്നുന്നു ആ ഉറ്റുനോട്ടത്തിൻ്റെ ഒരു ഒരു ആവശ്യം വളരെ പ്രധാനപ്പെട്ടതായിട്ട് തോന്നുന്ന ദിവസങ്ങളാണ്. കാരണം അത്രയും ഉറ്റുനോക്കാൻ പറ്റാത്തത് കൊണ്ട് പലതിലേക്ക് ഇങ്ങനെ കണ്ണും മനസ്സുമൊക്കെ പാളിപ്പോവുകയാണ്. എന്നിട്ടോ വളരെ പുലരിയിൽ ഈ സ്ത്രീകൾ ഇങ്ങനെ അവനെ അനോയിൻ്റ് ചെയ്യാനായിട്ടുള്ള സുഗന്ധദ്രവ്യങ്ങളുമായിട്ട് ശവകുടീരത്തിലേക്ക് പോവുകയാണ്.
അവരുടെ ഏറ്റവും വലിയ ഈ വ്യാകുലങ്ങളിലൊന്ന് ഈ മൂടിക്കല്ല് നമുക്ക് വേണ്ടി ആര് മാറ്റുന്നുള്ളതാണ്. മരിച്ചവനെ അടക്കിയിട്ട് അതിൻ്റെ ആ ഒരു വാതിലിൽ ഒരു വലിയൊരു ഉരുളങ്കല്ല് വെച്ചിട്ടുണ്ട്. കല്ല് ഭാരമുള്ളത് തന്നെയാണ്, പക്ഷേ കല്ലിൻ്റെ ഭാരമല്ല, അതിൻ്റെ കേവല ഭാരമല്ല ഇതിനകത്തെ ചർച്ചാ വിഷയം. കാലാകാലങ്ങളായിട്ട് ഈ മരിച്ചവർക്കും ജീവിച്ചിരിക്കുന്നവർക്കും ഇടയിൽ മൂടിക്കല്ലുണ്ട്. മരിച്ചവർക്ക് എന്നാ സംഭവിക്കുന്നു? ഏതെങ്കിലും ഒരു ദിവസം ഏതൊരാൾക്കും തങ്ങൾ ഉറ്റവരുമായി ബന്ധപ്പെട്ട് അതിനെ അഭിമുഖീകരിച്ചേ പറ്റൂ. അത് വല്ലാത്തൊരു മൂടിക്കല്ല. കാലാകാലങ്ങളായിട്ട് ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചവർക്കും ഇടയിലുള്ള ആ മൂടിക്കല്ല്, ആ ഭാരമുള്ള മൂടിക്കല്ലിങ്ങനെ മാലാഖ മാറ്റുന്നതായിട്ടാണ് പറയുന്നത്. എന്നുവെച്ചാൽ നമ്മുടെ ഹ്യൂമൻ എഫേർട്സ് കൊണ്ട്, നമ്മുടെ മനുഷ്യ വിചാരങ്ങൾ കൊണ്ട്, മനുഷ്യസങ്കല്പങ്ങൾ കൊണ്ട്, മനുഷ്യ പറയുന്ന തെളിവുകൾ കൊണ്ടൊന്നും തെളിയിക്കേണ്ട ഒന്നല്ല ഈ മരണാനന്തര ജീവിതം എന്ന് പറയുന്നത്. വലിയ ഒരു കാര്യം സംഭവിക്കുകയാണ്, ഇങ്ങനെ കല്ലറ ശൂന്യ. ശൂന്യത എന്ന് പറഞ്ഞ വാക്കിന് ഇത്രയും പൂർണ്ണത അങ്ങനെ നമുക്ക് വെളിപ്പെട്ട് കിട്ടുക. അതിനകത്തൊരു തിരുശേഷിപ്പെങ്കിലും ഉണ്ടെങ്കിൽ, ഒരു ഒരു മുടിനാരെങ്കിലും ഉണ്ടെങ്കിൽ, ഒരു നഖം ഒടിഞ്ഞു വീണിട്ടുണ്ടെങ്കിൽ പിന്നെ ആ വാക്കിന് ഇത്രയും സമ്പന്നമല്ല. ശൂന്യത എത്ര പൂർണ്ണമായ വാക്കാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? ഈ മരിച്ചവർ ഈ ജീവിക്കുന്നവരെക്കാൾ സജീവരാ, അവരിവിടെ ഇല്ല. അതിൻ്റെ രൂപഭാവങ്ങളെക്കുറിച്ച്, അതിന് സംഭവിക്കുന്ന ആ ഭേദങ്ങളെക്കുറിച്ചൊന്നും കാര്യമായൊരു പ്രകാശം കിട്ടുന്ന വിധത്തിൽ അത്ര എളുപ്പമല്ല നമ്മളീ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം. പക്ഷെ ഇത് വല്ലാത്തൊരു ധൈര്യമാണ്. മരിച്ചവനും വിടില്ല. മരിച്ചവൻ എവിടെ പോയി? അത് നിങ്ങൾക്ക് മുമ്പേ ഗലീലിലേക്ക് പോയി ഉണ്ട്. അവന് ഗലീലിലേക്ക് പോയി കാണാനായിട്ട് അവൻ്റെ അവൻ്റെ സഹോദരന്മാരോട് പറയാനായിട്ടാണ് ഈ മാലാഖ ആവശ്യപ്പെടുക. ആ കല്ലൊക്കെ ഉരുട്ടി മാറ്റി ആ കല്ലിന് മുകളിൽ മാലാഖ ഇരിക്കുന്നതൊക്കെ വളരെ കൃത്യമായിട്ട് ഡിസ്ക്രിപ്റ്റീവായിട്ട് എഴുതാനായിട്ട് മാത്യു ശ്രദ്ധിക്കുന്നുണ്ട്. അതിങ്ങനെ പലതിനും മീതെയായിട്ടുള്ള വലിയ അധികാരത്തിൻ്റെയും വലിയ ധൈര്യത്തിൻ്റെയും അതോറിറ്റി എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്ന വാക്കിൻ്റെയും ഒക്കെ അടയാളമായിട്ടാണ് ഈ ഉരുട്ടിയ കല്ലിന് മീതെ ഇരിക്കുന്ന മാലാഖ എന്നൊക്കെ പറയുന്നത്. മരിച്ചവർ വിടില്ല. മരിച്ചവർ നിങ്ങളെക്കാൾ സജീവരായിട്ട് ജീവിതം ജീവിതം കുറേ കൂടി ഭംഗിയായിട്ട് മനുഷ്യർ കൊണ്ടാടുന്നിടങ്ങളിലേക്ക് പോയിരിക്കുക എന്ന് പറയുക. ഗലീലിലേക്ക് പോകാനായിട്ട് പറയുക. ഈ ഗലീലിലേക്ക് പോകുക എന്ന് പറഞ്ഞർത്ഥം ഇങ്ങനെ ബാക്ക് ടു your love എന്നുള്ളത് തന്നെ, ഈ ആദ്യ സ്നേഹത്തിലേക്ക് പോകുക എന്നുള്ള. കാരണം അവിടെ വെച്ചാണ് ആ വലിയ സ്നേഹം അവരെ തേടി വന്നത്. അവിടെ വെച്ചാണ് ആ വലിയ സ്നേഹത്തിന് ഉതകുന്ന വിധത്തിൽ അവരവരുടെ ജീവിതത്തെ പരിവർത്തനം ചെയ്തത്. ഈ ഷേപ്പ് ഓഫ് the water എന്നൊക്കെ പറഞ്ഞ കണക്കിരിക്കും. വെള്ളത്തിൻ്റെ ആകൃതി എന്താണെന്ന് ചോദിക്കുമ്പോൾ വെള്ളത്തിന് ആകൃതിയില്ല. അതേത് കണ്ടെയ്നറിനകത്താണോ നിങ്ങളതിനെ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുന്നത് അത് തന്നെയാണ് എൻ്റെ ഷേപ്പ് എന്നൊക്കെ പറയുന്ന കണക്ക് ഈ പറഞ്ഞ പത്ത് പന്ത്രണ്ട് മനുഷ്യരിലേക്ക് ഇങ്ങനെ സ്നേഹം എന്ന് പറയുന്ന ഒരു അനുഭൂതി വരികയും അവരതിൻ്റെ ഏറ്റവും ഭംഗിയുള്ള കണ്ടെയ്നറായിട്ട് മാറിയ സംഭവമാണ് ഗലീലി എന്ന് പറയുന്നത്. അവിടെ നിന്നൊക്കെ ആ കാര്യങ്ങൾ പാളിപ്പോയി, അവിടെ നിന്നൊക്കെ മനുഷ്യ അകന്നു പോയി. പിന്നെ ഒറ്റുകൊടുക്കലിൻ്റെയും ചതിയുടെയും കഥകളൊക്കെ ഉണ്ടാവുന്നുണ്ട്, മറവിയുടെ കഥകളുണ്ടാവുന്നുണ്ട്. ഇനി എല്ലാവരോടും അവിടെ നിന്ന് ആവശ്യപ്പെടുന്ന ഗലീലയിലേക്ക് പോകാന്നുള്ള, എല്ലാവരും അവരവരുടെ ആദ്യ സ്നേഹത്തിലേക്ക് പോയിരുന്നെങ്കിൽ നമ്മൾ പാർത്തുകൊണ്ടിരിക്കുന്ന ലോകം ഇതുമാത്രം ഭേദപ്പെട്ടതായേനെ. വെളിപാടിൻ്റെ പുസ്തകത്തിലൊക്കെ പറയുന്ന കണക്കാണ്, എനിക്ക് നിന്നോടൊരു ആരോപണം പറയാനുണ്ട്, നീ നിൻ്റെ ആദ്യ സ്നേഹത്തിൽ നകന്നു പോയി. അതുകൊണ്ട് ചെയ്യേണ്ട ഒരു മൂന്ന് കാര്യങ്ങൾ ഒരു ആർക്യൂബ് എന്ന നിലയിലാണ് നമ്മൾ പരിഗണിക്കുന്നത്. ഒന്ന്, റിമെമ്പർ, ഓർക്കുക, എവിടെന്നാ പതിച്ചെന്നും എവിടെന്നാ അകന്നു പോയെന്നും എന്തു മാത്രം കാര്യങ്ങൾ കൈവിട്ട് കളഞ്ഞെന്നും എന്തുമാത്രം കാര്യങ്ങൾ പണയം വെച്ചെന്നൊക്കെ ഓർത്തെടുക്കുക എന്നുള്ള ഒന്ന്. രണ്ട്, റിപ്പൻറ്റ്. റിപ്പൻറ്റിന് വേദപുസ്തകം ഒറ്റ അർത്ഥമേ ഉള്ളൂ, കൂടുതലായ സ്നേഹം. പിന്നെ റിപ്പീറ്റ് എന്നുള്ള ആദ്യകാല പ്രവർത്തികൾ ആരംഭിക്കുക. ഏതെങ്കിലുമൊക്കെ തരത്തിൽ സ്നേഹത്തിൽ നിന്ന് അകന്നു പോയ മനുഷ്യർ, സ്നേഹത്തെ കുരിശുമരത്തിന് വിധേയപ്പെടുത്തിയ മനുഷ്യർ, സ്നേഹത്തെ ഒറ്റുകൊടുത്ത മനുഷ്യർ, സ്നേഹത്തെ അറിയില്ലെന്ന് കരുതിയ മനുഷ്യർ, അറിയില്ലെന്ന് ഏറ്റേറ്റ് പറഞ്ഞ മനുഷ്യർക്കൊക്കെ ആ മടങ്ങി വരാനുള്ള നേരമായി. ബാക്ക് ടു ലവ്, ഗലീലിലേക്ക് മടങ്ങിപ്പോവുക. ആദ്യ സ്നേഹത്തിൻ്റെ അനുഭൂതിക്കകത്തേക്ക് എൻഗ്രോസ് ചെയ്യാനായിട്ടുള്ള ആ വലിയ ക്ഷണത്തെ സ്വീകരിക്കുമ്പോൾ ജീവിതം ഇതുമാത്രം ശുദ്ധമാവുകയാണ്. ഈ കവികളൊക്കെ പറയുന്ന കണക്ക് കണ്ണീരിലെ ഒരു തുളസിക്കതിര് കണക്ക് എത്ര ശുദ്ധമാവുകയാണ് ജീവിതം. Thank you.
In the sunrise, at the waking of the day, when the songbirds celebrate new beginnings. And in the springtime, when the flowers fill the trees and the grass is growing green, I can see him. Hallelujah, hallelujah, he is risen from the grave. Hallelujah, hallelujah, he is goodness, he is grace. Every day, every hour, I'm reminded of his power and his peace. Hallelujah, he is risen for me.
In the colors of each sunset in the sky, as it melts into the night, hope is given. And in the promise of the fading of the moon, that the dawn is coming soon, I can see him. Hallelujah, hallelujah, he is risen from the grave. Hallelujah, hallelujah, he is goodness, he is grace. Every day, every hour, I'm reminded of his power and his peace. Hallelujah, he is risen for me. Jesus is risen. He lives again. Hallelujah, hallelujah, he is risen from the grave. Hallelujah, hallelujah, he is goodness, he is grace. Every day, every hour, I'm reminded of his power and his peace. Hallelujah, he is risen for me. He is risen.